Mammootty, Mohanlal, Fahadhfaasil, Kunchacko Boban, Nayanthara എന്നിവരെയെല്ലാം പ്രധാന കഥാപാത്രങ്ങളാക്കിയിട്ട് maheshnarayanan സംവിധാനം ചെയ്യുന്ന പാട്രിയെറ്റ് എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ ടീസർ കാര്യങ്ങളെല്ലാം ഇന്നലെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ മിക്സഡ് അഭിപ്രായമാണ് ഈ ഒരു ടീസറിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. 1 മിനിറ്റും 22 സെക്കൻഡുമായിരുന്നു ടീസറിൻ്റെ ദൈർഘ്യം. യൂട്യൂബിൽ ഇതിനോടകം തന്നെ 25 ലക്ഷത്തിൻ്റെ മുകളിൽ വ്യൂസിലേക്ക് എത്തിപ്പിടിക്കാൻ ടീസറിന് സാധിച്ചിട്ടുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള ചിലയിടങ്ങളിൽ ട്രോൾ കാര്യങ്ങളെല്ലാം ടീസറിന് കാണാൻ വേണ്ടി സാധിച്ചു. സിനിമയുടെ 65% പോർഷൻ്റെ ഷൂട്ടിംഗ് കാര്യങ്ങളെ പൂർത്തീകരിച്ചിട്ടുള്ളൂ. ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ നടന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ടീസറിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചോ അല്ലെങ്കിൽ സിനിമയുടെ മേക്കിങ്ങിനെ കുറിച്ചോ ഒന്നും ടീസർ കണ്ടതിൻ്റെ ശേഷം ചോദ്യം ചെയ്യേണ്ട അല്ലെങ്കിൽ വിമർശിക്കേണ്ട ആവശ്യമില്ല. ഏപ്രിൽ മാസം തിയേറ്റർ റിലീസ് പ്രതീക്ഷിക്കുന്ന മൂവിയാണ് ചിത്രം. സിനിമ തിയേറ്ററിൽ എത്താൻ ഇനിയും 6 മാസത്തോളം സമയമുണ്ട്. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളെല്ലാം നല്ല രീതിയിൽ ക്വാളിറ്റിയിൽ തന്നെ നടക്കും. അതൊക്കെ നടന്നതിന് ശേഷം ടീസറോ ട്രെയിലറോ ഒക്കെ വരുന്ന സമയത്ത് ക്വാളിറ്റി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഗംഭീരമായിട്ടുള്ള ക്വാളിറ്റിയിൽ തന്നെയാണ് maheshnarayanan ഈ ഒരു സിനിമ തിയേറ്ററിൽ എത്തിക്കുക. ഇന്നലെ പുറത്തുവിട്ട ടീസർ എന്ന് പറയുന്നത് ടൈറ്റിൽ അനൗൺസ്മെൻറ്റ് ടീസറായി മാത്രം കണ്ടാൽ മതി. എനിക്ക് ഈ ഒരു ടീസർ കണ്ട സമയത്ത് ഒരു ആവറേജ് ഫീലാണ് ഉണ്ടായിട്ടുള്ളത്. ടീസർ കണ്ട നിങ്ങൾക്ക് എന്ത് തോന്നി? പറ്റ മോശമാണോ, ആവറേജ് ആണോ, ഗുഡാണോ? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus media, ഞാൻ ജിനു ജിനാസ്. പുതുസായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.